അപകടമില്ലാത്ത ദിവസങ്ങളില്ല. അതിന് രാത്രിയെന്നോ പകലെന്നോ ഇല്ലതാനും. മലയോര ഹൈവേയിൽ മടത്തറ കുളത്തൂപ്പുഴ പാതയിലെ കൊച്ചുകലിങ്ങ് വളവിലാണ് അപകടം നിത്യസംഭവമായി മാറുന്നത്. പാതയിലൂടെ എത്തുന്ന വാഹനങ്ങൾക്ക് ഇവിടെ എത്തുമ്പോൾ ബ്രേക്ക് ലഭിക്കുന്നില്ലെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. ബ്രേക്ക് ഇടുമ്പോൾ വാഹനം കറങ്ങിത്തിരിഞ്ഞാണ് നിൽക്കുന്നത്. ഇതിനോടകം ചെറുതും വലുതുമായി നിരവധി അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞു. പലപ്പോഴും തലനാരിഴയ്ക്കാണ് അത്യാഹിതങ്ങൾ ഒഴിവാകുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാത മുറിച്ചു കടന്ന കുട്ടിയെ കാർ ഇടിച്ചു തെറിപ്പിച്ചു. മാസങ്ങൾക്ക് മുമ്പ് നിയന്ത്രണം വിട്ട ബസ് വൈദ്യുതി പോസ്റ്റ് ഇടിച്ചു തകർത്തു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പിക്കപ്പ് വാഹനം ബ്രേക്കിട്ടപ്പോൾ കറങ്ങിത്തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണിത്. അന്നു തന്നെ പകൽ സ്വകാര്യ ബസ് നിർത്തി യാത്രക്കാരെ ഇറക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട പിക്കപ്പ് ബസിന്റെ മറുവശത്തെത്തിയാണ് നിന്നത്. യാത്രക്കാർ ഓടിമാറിയതിനാൽ ഒഴിവായത് വൻ ദുരന്തം. മഴ കൂടി കനത്തതോടെ അപകടങ്ങളുടെ എണ്ണം കൂടുകയാണ്. പാതയുടെ നിർമ്മാണത്തിൽ വന്ന അശാസ്ത്രീയതയാകാം ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടുത്തെ മലയോര ഹൈവേയുടെ പണി പൂർത്തിയായതിന് ശേഷം കൊച്ചുകലുങ്ങിൽ നിരന്തരം അപകടങ്ങളാണ് ഉണ്ടാവാറുള്ളത്. അത് ഇപ്പോൾ അടുത്ത ദിവസം ഒരു പിഞ്ചു കുട്ടിയെ തട്ടിയിടുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ആ വാഹനം തട്ടിയിട്ട വാഹനം ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കാതെ തെറ്റി വന്ന് ആ കുട്ടി ഇടിക്കുകയാണ് ചെയ്തത്. വലിയൊരു അപകടത്തിൽ നിന്നാണ് ആ കുട്ടി വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പിന്നെ നിത്യേന ഈ മഴയായിക്കഴിഞ്ഞാൽ നിത്യേന ബ്രേക്ക് ചെയ്ത് വണ്ടികൾ ബ്രേക്ക് ചെയ്യുമ്പോൾ സ്കിഡ് ചെയ്ത് പോയി രണ്ടും മൂന്നും അപകടങ്ങളാണ് ആഴ്ചയിലുണ്ടാവാറുള്ളത്. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് റോഡ് നിർമ്മാണത്തിൻ്റെ ഒരു അപാകതയാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായിരുന്നാലും അടിയന്തരമായി മേലധികാരികൾ ഇതിൻ്റെ പി ഡബ്ല്യു ഡി ആവട്ടെ സർക്കാരാവട്ടെ ഇത് ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് കണ്ട് പരിഹരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രാത്രിയിൽ ഉറങ്ങാൻ പോലും ഭയപ്പെടുന്ന അവസ്ഥയാണ്. അപകടങ്ങൾ നിരവധി ഉണ്ടാകുമ്പോഴും പരാതികൾ പ്രവഹിക്കുമ്പോഴും ബന്ധപ്പെട്ട അധികാരികൾ ആരും തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മരാമത്ത് അധികൃതർ സ്ഥലത്തെത്തി ആവശ്യമായ പരിശോധന നടത്തി അപകടമൊഴിവാക്കി നാട്ടുകാരുടെ ഭീതി അകറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Nattuvartha, Madathara.